ഇത്താത്താ. ഏ, ഇത്താത്തക്ക് ചെവി കേട്ടൂടെ? ഇത്താത്താ. ഉം, എന്തേ മുത്തു? ഉം, കൊറേ സമയമായല്ലോ. എന്താലോചിച്ചിട്ടാ നിക്കണേ? ഞാനൊന്നും ആലോചിച്ചിട്ടൊന്നുമില്ല, അത് വെറുതെ. ഇത്താത്ത എന്തോ കാര്യായിട്ട് ആലോചിച്ച് നിക്കാന്ന് നിക്ക് മനസ്സിലായിക്കണേ. എന്താ? ഞാൻ സ്കൂളത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നു. ആ, അങ്ങനെ സത്യം പറ. സ്കൂളത്തെ എന്ത് കാര്യം? അല്ല, സ്പോർട്സ് ഒക്കെ അല്ലേ വരുന്നേ? അപ്പൊ സ്പോർട്സ് കഴിഞ്ഞാ സ്കൂളിൽ ടൂർ വരും. ആ ശരിയാ. ഉം, എന്തായാലും ഈ വർഷം ടൂറിന് പോണം. അതിന് ഇപ്പച്ചി ഇമ്മച്ചി വിടൂലല്ലോ നമ്മളെ. പിന്നെ വിടാണ്ട് കഴിഞ്ഞ വട്ടം തന്നെ ഇപ്പച്ചി ഇമ്മച്ചി നമ്മളെ ടൂറിന് വിട്ടില്ലല്ലോ. ഈ പ്രാവശ്യം എന്തായാലും എനിക്ക് ടൂറിന് പോണം. ഇത്താത്ത പോകുമ്പോ എനിക്കും പോണം. ആ, ഞമ്മക്ക് ഇപ്പളേ സോപ്പിടാൻ തുടങ്ങാം അപ്പച്ചിനെയും ഇമ്മച്ചിനെയും. ഉം, നമ്മളെ സ്കൂളിൽ വൺ ഡേ ട്രിപ്പാ കൊണ്ടുപോവാ. വൺ ഡേ ട്രിപ്പിന് ഇപ്പച്ചി ഇമ്മച്ചി വിടുമല്ലോ. നമ്മക്ക് എന്തായാലും ഇപ്പളേ സോപ്പിടാൻ തുടങ്ങാം. അതന്നെ. ടൂറിന്റെ കാര്യം സ്കൂളിൽ നിന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഗീതയും ഇങ്ങനെയും പറഞ്ഞു സ്പോർട്സ് കഴിഞ്ഞാ പിന്നെ പെട്ടെന്ന് തന്നെ ടൂറും ഉണ്ടാവുന്ന്. ഒരു രണ്ടാളുണ്ടാവോ ടൂറിന്? ഉം, ഒരു കഴിഞ്ഞ വർഷമൊക്കെ പോയിന്ന് പറഞ്ഞു. അപ്പൊ ഈ വർഷം ഉണ്ടാവും. ആ, അപ്പൊ നമ്മക്ക് എന്തായാലും പോണം. ഉം, അതന്നെ. അടിപൊളിയായിരിക്കൂലേ? ഉം, അടിപൊളിയായിരിക്കും. ടൂറും കഴിഞ്ഞ് ഒരു എക്സാമും കൂടി കഴിയുമ്പോ നമ്മളാ സ്കൂളിൽ നിന്ന് പോവൂലേ താത്ത? ഉം, പോവാണ്ട് വേറെ വഴിയില്ലല്ലോ. എന്തൊരു കഷ്ടാലേ. അതന്നെ. എനിക്ക് എന്റെ ഫ്രണ്ടിനെ ഒരുപാട് ഇഷ്ടായി താത്ത. ജ്യോതി എന്ന് പറഞ്ഞ ഫ്രണ്ട്. ആ, ഇജൊന്ന് പരിചയപ്പെടുത്തി തന്നീനല്ലോ. ഉം, ഓക്ക് എന്ത് നല്ല സ്വഭാവാന്നറിയോ? ഒരു പാവ. കുറച്ച് മാസം കഴിഞ്ഞാ ഓളെ പിരിയുന്ന കാര്യം എനിക്ക് ആലോചിക്കാനേ വയ്യ. അപ്പൊ ജിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്ക്. ഇങ്ങനേനെയും ഗീതനെയും ഞാൻ പിന്നെ എപ്പോഴാ കാണാ? ഇങ്ങനേനെ തന്നെ ഞാൻ എത്ര കാലം കഴിഞ്ഞിട്ടാ പിന്നെ കണ്ടേ. പക്ഷെ ആ കൂടിച്ചേരലിന് ആയുസ് വളരെ കുറവാണല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഉം, നമുക്ക് പോണ്ട താത്ത. എനിക്ക് ഈ സ്കൂളത്തെ ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ ഒരുപാട് ഇഷ്ടായി. എനിക്കും അങ്ങനെ തന്നെ നല്ല ഇഷ്ടായിക്കണ്. നമുക്ക് പറയാ താത്ത അപ്പച്ചിനോടും ഉമ്മച്ചിനോടും ഈ നാട് വിട്ട് പോണ്ടാന്ന്. പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവുന്ന് തോന്നണില്ല. എന്തായാലും ഇനിയും മാസങ്ങളുണ്ടല്ലോ. ഇങ്ങനെ വിഷമിക്കണ്ട മുത്തു. പഠിച്ചോൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ടാവും. എന്ത് വഴി? കുറച്ച് മാസം കഴിഞ്ഞാ നമ്മൾ പതിവ് പോലെ തന്നെ ഈ നാട്ടിൽ നിന്ന് പോവും. എന്നിട്ട് വേറെ സ്കൂളിൽ ചേരും. അവിടുന്ന് വേറെ പുതിയ ഫ്രണ്ട്സിനെ കിട്ടും. ഇതന്നല്ലേ എപ്പോഴും നടന്നോണ്ടിരിക്കണേ. പക്ഷെ എല്ലാ സ്കൂളും പോലെയല്ല ഈ സ്കൂൾ. എനിക്ക് ഭയങ്കര ഇഷ്ടായി ഇവിടുത്തെ ഫ്രണ്ട്സും ടീച്ചേഴ്സും എല്ലാം. എനിക്കും അങ്ങനെ തന്നെ. ഞാൻ എന്റെ കിങ്ങിണീനെ കാണുന്നത് ദേ ഈ സ്കൂളിൽ വെച്ചിട്ടല്ലേ. എന്റെയും ഏറ്റവും ഫേവറേറ്റ് സ്കൂളാ ഇത്. ഉം, ഞമ്മക്കെന്തോ ഭാഗ്യല്ലേ മുത്തു. ഉം. ആ, പറഞ്ഞ തന്നെ പറഞ്ഞോണ്ടിക്കണ്ട. ഉം, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും. നമ്മൾ അത് ആലോചിച്ച് തല പുണ്ണാക്കിയിട്ട് ഒരു കാര്യം കിട്ടാൻ പോണില്ല. അതന്നെ മുത്തു. അല്ല, താത്ത, കുഞ്ഞിക്കിളിനെ താത്ത കണ്ടോ? ഇല്ല. ഓരോ ദിവസം പോയിട്ട് കാണണം. ഉപ്പച്ചിനോടും ഉമ്മച്ചിനോടും പറയണം. ഉം. ദാ ഇപ്പച്ചി ഉമ്മച്ചിയും വരുന്നുണ്ട്. താത്ത സന്തോഷത്തിൽ നിൽക്ക്. നമ്മൾ സങ്കടപ്പെട്ടിക്കണ എന്തിനാ ചോദിച്ചാലേ എല്ലാം പറയേണ്ടി വരും. പറയാൻ മുത്തു, നമുക്ക് ഈ നാട്ടിൽ നിന്ന് വേറെ നാട്ടിക്ക് പോണ്ടെന്ന് നമുക്ക് പറയാം. അത് നടക്കണ കാര്യമില്ലല്ലോ. ഓരോട് പറഞ്ഞാ ഓർക്കും വിഷമാവും. വെറുതെ എന്തിനാ? ഉം, അപ്പൊ പറയണ്ടല്ലേ? ഇപ്പൊ തൽക്കാലത്തേക്ക് പറയണ്ട. ദാ വരുന്നുണ്ട്. താത്ത മുഖം നേരെ വെക്ക്. ഉം. ഇതെന്താ ഇത്താത്തി അനിയത്തിക്കുട്ടിയുടെ ചർച്ച? അതന്നല്ലേ ഉമ്മച്ചി, ഞങ്ങളെ സ്കൂളിൽ സ്പോർട്സ് നടക്കണ്ടേ.
ആഹാ,
ഇതെന്തിനാ നിക്കണേ? ഞാനിങ്ങനെ ആലോചിക്കാ, ഞാനിപ്പോ എന്തിനാ നിക്കാ?
ഇപ്പച്ചിന്റെ മോള് ഓട്ട മത്സരത്തിന് നിന്നോ?
ഓട്ട മത്സരോ? അല്ലോ, നാരങ്ങ സ്പൂണില്ലേ? ഉം, ഉണ്ട്. എല്ലാത്തിനും നിന്നൊക്കെ ഹദീസ കുട്ടിയെ, ഏതിനെങ്കിലും ഒന്നും കിട്ടാതെക്കൂല. ഉം, എല്ലാത്തിനൊന്നും ഞാൻ നിക്കണില്ല. എന്താ? ഏതിനെങ്കിലും ഒന്നിനെ ഞാൻ നിക്കുള്ളൂ. മുത്തോ, ഇത് ഏതിനാ നിക്കണേ? ഞാൻ എല്ലാത്തിനും ഉണ്ട് ഉമ്മച്ചിയെ, എല്ലാത്തിനും ഞാൻ പേരെടുത്തേക്കണേ.
കണ്ടില്ലേ കരീസ കുട്ടിയെ, എന്റെ മുത്തുവിനെ കണ്ടുപിടിക്കുജ്. മത്സരത്തിൽ ഫസ്റ്റും സെക്കൻഡും കിട്ടണമെന്നല്ല, അങ്ങോട്ട് നിൽക്കുക, അതാണ് നല്ല കുട്ടികള്.
നിങ്ങൾ പറഞ്ഞിരുന്നേ എല്ലാ മത്സരത്തിനും നിക്കണമെന്നാ?
ആ നിന്നിക്കോ, ജയിക്കണം ജയിക്കാത്തൊക്കെ രണ്ടാമത്തെ കാര്യം.
അങ്ങോട്ട് നിക്കണ്ടേ ഹദീസ കുട്ടിയെ. മുത്തൂനെ മാതിരി എല്ലാത്തിനായിട്ട് പേരെടുത്തൂടെ? എന്നിട്ട് നേരത്തെ പൊട്ടാനാ? എന്നോട് നമ്മൾ പറഞ്ഞില്ലേ, തോക്കണം തോക്കാത്തൊക്കെ രണ്ടാമത്തെ കാര്യം, ജയിക്കണം ജയിക്കാത്തൊക്കെ രണ്ടാമത്തെ കാര്യം. ഇതെന്താ അമ്മച്ചിയെ പ്രസംഗോ?
ഏതായാലും വേണ്ടില്ല, പേരെടുത്തോടെ എല്ലാത്തിനും. സ്കൂളിൽ സ്പോർട്സ് നടക്കണ ദിവസം ഉമ്മച്ചിക്കൊപ്പച്ചിക്കൊ കാണാമെന്നൂടെ?
ഓ വരാലോ. ആ എന്നാ ഞമ്മളും വരുണ്ടെന്ന്.
എന്നേന് സ്പോർട്സ്?
അടുത്ത മാസം അപ്പച്ചിയെ. ആ എന്തായാലും വരാം. ഉം. അതിന് മുന്നേ അമ്മച്ചിയെ ഇപ്പച്ചിയെ നമുക്ക് കിങ്ങിണിന്റെ വീട്ടിക്ക് പോണം. ഓ പോവാലോ.
ഓള് വീട്ടിലുണ്ടാവണ ഒരു ദിവസം ജോളോട് ചോദിക്ക്, നമ്മക്കെല്ലാവർക്കും പോവാ.
ആയിക്കോട്ടെ അപ്പച്ചിയെ, ആളോട് ചോദിക്കണ്ട്. ഉം. ഗീത, കിങ്ങിണി, ഉം, എന്താ? ഞാൻ ഈ വർഷം എല്ലാത്തിനും നിക്കണുണ്ട്. ആയ് ആയ് നല്ല തീരുമാനം. ഇപ്പച്ചി അമ്മച്ചിയും പറഞ്ഞു എല്ലാത്തിനും നിക്കാന്. ആ നല്ല കാര്യം. അപ്പൊ നീയും ഉണ്ടാവൂലേ എന്റെ കൂടെ എല്ലാത്തിനും? ഉം, ഞാനും ഉണ്ടാവും. ആ എനിക്കൊരു കൂട്ടായി. ഗീത, നീയും നിക്ക എല്ലാത്തിനും. ഞാൻ എല്ലാത്തിനൊന്നുമില്ല, ഞാൻ താളച്ചാട്ടത്തിന് മാത്രമേ ഉള്ളൂ. അതെന്താ ഗീത അങ്ങനെ? എനിക്കത് മാത്രമേ ഇഷ്ടമുള്ളൂ. ഓ എന്റെ ഇഷ്ടം എന്താണോ അങ്ങനെ നടക്കട്ടെ. ഉം. സ്പോർട്സ് കഴിഞ്ഞാ പിന്നെ സ്കൂളിൽ ടൂറല്ലേ ഉണ്ടാവാ? ഉം, അടുത്തത് ടൂറാ. എവിടേക്കാ നമ്മളെ ടൂറൊക്കെ കൊണ്ടുപോവാ? ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലമായിരിക്കും. പക്ഷേ നല്ല രസാ, വലിയ ടൂറിസ്റ്റ് ബസ്സിലാ പോവാ. അയ്വാ, നീ എന്തായാലും വരൂലേ? ഉം, ഇപ്പച്ചി ഇമ്മച്ചി വിട്ടാ ഞാൻ എന്തായാലും വരും. വൺ ഡേ ട്രിപ്പാ കദീസക്കുട്ടി. രാവിലെ പോയി നമ്മള് വൈകുന്നേരം എത്തു. ഉം, അത് ഗീത എന്നോട് പറഞ്ഞു. <laughs> നല്ല രസാ, പാട്ടും കളിയും ചിരിയും. ഓ എന്ത് രസാന്നോ. നമുക്ക് മൂന്നാൾക്ക് അടിച്ചു പൊളിക്കാം. ഉം, അതന്നെ. കിങ്ങിണി, ഗീത, ദേ സംഗീത നിക്കണു ബാക്കില്. എന്താ സംഗീത? എനിക്ക് നിങ്ങളോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയണ്ടേ.
പറഞ്ഞു.